ഈ വേദിയിലുള്ള നേതാക്കന്മാരെല്ലാം വളരെ ഹൃദയബന്ധമുള്ളവരാണ്. രാഷ്ട്രീയ നിലപാട് വേറെ വേറെ ആയിരിക്കുമ്പോഴും അഗാധമായ സ്നേഹം പങ്കിട്ടവരാണ്. അവരുടെ എല്ലാവരുടെയും പേരുകൾ ഞാൻ ആവർത്തിച്ച് പറയാതെ അവർക്കെല്ലാം മുമ്പിൽ ഞാൻ സ്നേഹാദരപൂർവം തലകുനിക്കുന്നു. സദസ്സിലുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ യോഗത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യവും വൈകാരിക അർത്ഥവും എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ചവരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ദീർഘമായ പ്രസംഗത്തിൻ്റെ നേരമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും രാഷ്ട്രീയ വേദിയാണിത് എന്നുള്ളത് കൊണ്ട് തന്നെ അല്പം ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സഖാവ് ഇ പി ജയരാജൻ ഇവിടെ പറഞ്ഞു രാജ്യം നേരിടുന്ന ആപത്തുകളെപ്പറ്റി. ആ ആപത്ത് ഒട്ടും ചെറുതല്ല. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ നാം ഒരിക്കലും ഇഷ്ടപ്പെടാത്ത മതരാഷ്ട്രവാദത്തിൻ്റെ വാൾ ഇപ്പോൾ തൂങ്ങിക്കിടക്കുന്നുണ്ട്. മതരാഷ്ട്രവാദം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പറഞ്ഞു പോകാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ലളിതമല്ല. നമ്മുടെ ശീലങ്ങൾക്കെല്ലാം വ്യത്യസ്തമാണത്. നമ്മളെല്ലാം ജനിച്ച, നാമെല്ലാം ജീവിക്കുന്ന, നമ്മളെല്ലാം ചേർത്ത് പിടിക്കുന്ന, എന്നും ഇന്ത്യക്ക് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്ന അവകാശമുള്ള ഒന്നാണ് മതനിരപേക്ഷത അല്ലെങ്കിൽ വൈവിധ്യങ്ങളുടേതായ ഒരു ഇന്ത്യ, നാനാത്വങ്ങളിലെ ഏകത്വത്തിൻ്റെ ഇന്ത്യ. ആ ഇന്ത്യ ഇതുപോലെ എത്ര കാലമുണ്ടാകും? ഈ ചോദ്യം ഇന്ന് സാങ്കല്പികമല്ല, ഈ ചോദ്യം യഥാർത്ഥമാണ്. ഒരു വാൾ തൂക്കിയിട്ട കഥ നമുക്കറിയാം. അത് ഡെമോക്രസിൻ്റെ വാളാണ്. ആ വാൾ തൂങ്ങിക്കിടന്നത് ഒരു തലമുടി ഇഴയിലായിരുന്നു. താഴെ ഇരിക്കുന്ന ആൾ പ്രതാപിയായിരുന്നു. ആ ആളിൻ്റെ പേരാണ് ഡെമോക്ലീസ്. എല്ലാ പ്രതാപങ്ങളുമുണ്ട്, ഐശ്വര്യങ്ങളും അധികാരങ്ങളുമെല്ലാമുണ്ട്. പക്ഷെ ഡെമോക്ലസിന് സ്വസ്ഥമായി ഇരിക്കാനാകുന്നില്ല. ഒരു ചെറിയ കാറ്റ് വീശിയാൽ ആ കാറ്റേറ്റ് ആ തലമുടി കഴയെങ്ങാൻ പൊട്ടിപ്പോയാൽ, ആ വാൾ താഴേക്ക് വീണാൽ തല തകർന്ന് താൻ മരിച്ചു പോകുമെന്നുള്ള ഭയപ്പാടുമായിട്ടാണ് ഡെമോക്ലീസ് അവിടെ ഇരുന്നത്.
അതാണ് ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ. മതരാഷ്ട്രവാദത്തിൻ്റെ വർഗീയ ഫാസിസ്റ്റ് വാൾ നമ്മുടെ പ്രിയപ്പെട്ട മാതൃഭൂമിക്ക് മുകളിൽ ഇന്നിപ്പോൾ തൂങ്ങിക്കിടപ്പുണ്ട്. നമ്മളെല്ലാവരും അത് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. പക്ഷേ ആ വാൾ താഴേക്ക് വീഴാതിരിക്കാൻ നമ്മളെല്ലാം പാലിക്കേണ്ട ജാഗ്രത പാലിക്കാൻ നമുക്കാകുന്നുണ്ടോ? ആ ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെയും രാഷ്ട്രീയ ജീവിതത്തിലും ചരിത്രത്തിലും അനിഷേധ്യമായ സ്ഥാനം വഹിച്ച രണ്ട് വലിയ നേതാക്കന്മാരുടെ, അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെയും അഹമ്മദ് സാഹിബിൻ്റെയും സ്മരണ പുതുക്കുന്ന വേളയിൽ അതേപ്പറ്റിയാണ് നാം ഉത്കണ്ഠാപൂർവം ചിന്തിക്കേണ്ടതെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ആ വലിയ മനുഷ്യരെ അനുസ്മരിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളോട് ആദ്യമായി പറയാൻ എനിക്ക് തോന്നുന്നത്. ഈ ഒരു രാഷ്ട്രീയം മറന്നുകൊണ്ട് നമുക്ക് ഈ നേതാക്കളെ രണ്ടുപേരെയും ഓർക്കാൻ കഴിയുകയില്ല. ആ നേതാക്കളുമായുള്ള വ്യക്തിബന്ധങ്ങളെപ്പറ്റി ഞാൻ ദീർഘമായി പറയാൻ ശ്രമിക്കുന്നില്ല. തുറന്നു പറയട്ടെ, അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുമായി അടുത്തിടപഴകാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ രാഷ്ട്രീയ കേരളത്തിൻ്റെ ചരിത്രം വായിച്ചപ്പോൾ പലവട്ടം കണ്ട അറിഞ്ഞ നേതാവാണ് അദ്ദേഹം. അതിനപ്പുറത്ത് ഒരിക്കൽ പോലും അടുത്തേക്ക് പോകാനോ കൈപിടിക്കാനോ ഒന്ന് മിണ്ടാനോ ഒന്നും എനിക്ക് അവസരമുണ്ടായിട്ടില്ല. അതാണ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. അഹമ്മദ് സാഹിബ് അങ്ങനെയല്ല, സാമാന്യം നല്ല അടുപ്പമുണ്ടായിരുന്നു. ഒരുപാട് തർക്കിച്ചിട്ടുണ്ട്, രാഷ്ട്രീയം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പിന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞാലും നല്ല സരസമായി അദ്ദേഹം ചിലപ്പോൾ വൈകുന്നേരം ഫോൺ ചെയ്യും. ഫോൺ ചെയ്യുക മാത്രമല്ല, തമാശ പറയുക മാത്രമല്ല, പലപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാത്രി ഏറെ ആയി കഴിയുമ്പോൾ ഒരു ഫോൺ വരും. ചിലപ്പോൾ അപ്പുറത്ത് അഹമ്മദ് സാഹിബായിരിക്കും. ചിലപ്പോൾ അദ്ദേഹം മനോഹരമായി പഴയ ഹിന്ദി പാട്ടിൻ്റെ രണ്ട് വരി പാടും. അതെനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഏതെങ്കിലും പഴയ നമുക്കെല്ലാം ഇഷ്ടമുള്ള വളരെ വളരെ റൊമാൻറ്റിക്കായ ഹിന്ദി പാട്ടുകളുടെ രണ്ട് വരി പാടിക്കൊണ്ട് അദ്ദേഹം പൊട്ടിച്ചിരിക്കും. അത്ര ഒരു സൗഹൃദ ബന്ധത്തിൻ്റെ കൂടി ഭാഗമായി നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അഹമ്മദ് സാഹിബുമായിട്ട്. അതുകൊണ്ട് ആ ഓർമ്മകളെല്ലാം ദീർഘമായി പറയാൻ പോയാൽ നീണ്ടുപോയേക്കും എന്നെനിക്ക് ഭയമുള്ളത് കൊണ്ട് ഞാൻ ആ വഴിക്ക് തീർത്തും പോകുന്നില്ല. ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, മുന്നണി രാഷ്ട്ര മുന്നണി രാഷ്ട്രീയത്തെപ്പറ്റി. ആ രാഷ്ട്രീയത്തിൻ്റെ പരീക്ഷണശാലയായിരുന്നു കേരളം. ഇപ്പോഴും അതെ. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ആ രാഷ്ട്രീയത്തിൻ്റെ പരീക്ഷണം വിജയിച്ചത് ഈ കേരളത്തിൽ. ഏകകക്ഷി ഭരണത്തിൻ്റെ അന്ത്യമുണ്ടായി ഇന്ത്യയിൽ അറുപത്തിയേഴിൽ. അതുവരെയുള്ള രാഷ്ട്രീയത്തിൻ്റെ മുഖച്ഛായ മുഴുവനും മാറി. കോൺഗ്രസ് മാത്രമാണ് എല്ലാം എന്നുള്ള അവസ്ഥയ്ക്ക് ആസേതു ഹിമാചലം മാറ്റം വന്നു. അങ്ങനെയാണ് ഇന്ത്യ കൊയലീഷൻ പോളിറ്റിക്സ് അഥവാ മുന്നണി രാഷ്ട്രീയം അതിനെപ്പറ്റി ചിന്തിക്കാനും പഠിക്കാനും ശ്രമിക്കേണ്ടി വന്നത്. ആ പരീക്ഷണം പലയിടത്തുമുണ്ടായി അറുപത്തിയേഴിൽ. അതെല്ലാം ഓരോന്നോരോന്നായി വീണുപോയി. അറുപത്തൊമ്പതായപ്പോൾ അതെല്ലാം തകർന്നു വീണു. പക്ഷേ ആ പരീക്ഷണം വിജയിച്ച ആദ്യത്തെ സംസ്ഥാനം ഇന്ത്യയുടെ തെക്കേ കോണിലെ ഈ കൊച്ചു സംസ്ഥാനമാണ്, ഈ കേരളമാണ്. ഇവിടെ ഫലപ്രദമായി നാം തെളിയിച്ചു കൊടുത്തു. കേരളം മുന്നണി രാഷ്ട്രീയം യഥോചിതമായി നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ, പങ്കെടുക്കുന്നവരെല്ലാം പാലിക്കേണ്ട ചുമതലാബോധം പാലിച്ചാൽ, സമൂഹത്തോടും ജനതയോടും കാണിക്കേണ്ട ആദരവ് കാണിക്കാൻ അവർക്കായാൽ, ഈ രാഷ്ട്രീയം വ്യത്യസ്തങ്ങളായ ആശയങ്ങളെ പുലുകുന്ന രാഷ്ട്രീയ പാർട്ടികൾ പൊതുവായ താല്പര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കുന്ന ഈ ഐക്യത്തിൻ്റെ രാഷ്ട്രീയം അത് മാനിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറായാൽ ഈ പരീക്ഷണം വിജയിക്കുമെന്ന് ഇന്ത്യയെ ബോധ്യപ്പെടുത്തിയത് ഈ കേരളമാണ്. ആ പരീക്ഷണത്തിൻ്റെ വിജയത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു പേരാണ് നമുക്കെല്ലാം അറിവുള്ളതുപോലെ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെന്ന് ആദരവോടെ ഞാൻ ഓർക്കുന്നു. അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ ഏറ്റവും വലിയ തലപ്പൊക്കമുള്ള നേതാവായിരുന്നു. ആ മുന്നണിയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു പാർട്ടിയുടെ ഇപ്പോഴത്തെ ചുമതലക്കാരനാണ് ഞാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും മുസ്ലിം ലീഗുമെല്ലാം കൈകോർത്ത് പിടിച്ച കോൺഗ്രസിൻ്റെ പങ്കാളിത്തമുണ്ടായിരുന്ന ആ രാഷ്ട്രീയത്തെപ്പറ്റി ഞാൻ ഓർത്തു പോവുകയാണ്. ഞാൻ നേരിട്ടതിൽ സാക്ഷിയൊന്നുമല്ലെങ്കിലും അന്നത്തെ എല്ലാ ചലനങ്ങളെപ്പറ്റിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പലരും പലവട്ടം പറഞ്ഞ ഓർമ്മകൾ എൻ്റെ കാതിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. അറുപത്തൊമ്പതിൽ ഒരു ഗവൺമെൻറ് വീണു, സഖാവ് ഇ എം എസ് നയിച്ച സർക്കാർ. ആ സർക്കാരിൽ സി പി ഐയും ലീഗും പങ്കാളിയായിരുന്നു. അറുപത്തൊമ്പതിൽ അനിവാര്യമായ സാഹചര്യങ്ങളിൽ രാഷ്ട്രീയമായ അകൽച്ച മൂലം ഇ എം എസ് സർക്കാർ വീണപ്പോൾ പകരമെന്ത് എന്ന ചോദ്യമുണ്ടായി. എല്ലാവരും പറഞ്ഞു ഒരു ശൂന്യത ഉണ്ടാകാൻ പോവുകയാണെന്ന്. ആ ശൂന്യതയുടെ ഫലമെന്താകുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു.
മിക്കവാറും ഉടനെ തന്നെ ഗവർണർ ഭരണം വരും, പിന്നെ തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാം തോൽക്കാം അനിശ്ചിതാവസ്ഥയായിരുന്നു ഓരോ പാർട്ടിക്കും. സഖാവ് ഇ എം എസിൻ്റെ പാർട്ടി അന്ന് പറഞ്ഞു, ഞങ്ങളായിരിക്കും ഭാവി കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അവസാന വാക്ക് പറയാൻ പോകുന്നവരെന്ന്. പക്ഷേ ഇപ്പുറത്ത് ആ വാദം അംഗീകരിക്കാൻ തയ്യാറാകാത്ത പലരുമുണ്ടായിരുന്നു. സഖാവ് ടി വി തോമസ് അന്ന് അസംബ്ലിയിൽ പറഞ്ഞു, നമുക്ക് കുരുക്ഷേത്രത്തിൽ കാണാമെന്ന്. ആ പ്രസംഗം അസംബ്ലി മാത്രമല്ല കേരളം മറക്കാത്ത ഒരു പ്രസംഗമായിരുന്നു. പിന്നെ രാഷ്ട്രീയം നീങ്ങിയത് വായു വേഗതയിലായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്തത്ര വേഗതയിൽ സർക്കാർ വേറെ ഒന്നുണ്ടായി ഇവിടെ, അച്യുതമേനോൻ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും കൈകോർത്ത് പിടിച്ചു. പിന്നീട് ഉണ്ടായതെല്ലാം എല്ലാവർക്കും അറിയാം. അറുപത്തൊമ്പതിലെ ആ ഗവൺമെൻറ് കാണിച്ചതെല്ലാം അത്ഭുതമായിരുന്നു. ഇവിടേക്ക് ഒരുപാട് പേർ പിന്നീട് മന്ത്രിമാരായവരാണ്. ഞാനും മന്ത്രിയായിരുന്നു കുറച്ചു കാലം. എനിക്ക് നല്ല അനുഭവമുണ്ട് കാര്യങ്ങൾ നീങ്ങാനുള്ള വേഗതക്കുറവിനെ പറ്റി. മന്ത്രി, സർക്കാർ എല്ലാം എത്രയെല്ലാം തീവ്രമായി ശ്രമിച്ചാലും ഫയൽ നീങ്ങില്ല, കാര്യങ്ങൾ നീങ്ങില്ല. ബ്യൂറോക്രസിക്ക് ഒരു ചട്ടമുണ്ട്, രീതിയുണ്ട്, അത് മെല്ലയെ പോകൂ. ഞാൻ പറയുന്നത് ആര് ഭരിക്കുമ്പോഴും, ഇടതുപക്ഷം ഭരിക്കുമ്പോഴും വലതുപക്ഷം ഭരിക്കുമ്പോഴും ബ്യൂറോക്രസി ഒരു മടിയൻ കാളയാണ്. ആ കാള സ്വമേധയാ നടക്കില്ല. അടി കൊടുത്താൽ ആ കാള ഒരു ചുവട് വയ്ക്കും, അത് കഴിഞ്ഞാൽ ആ കാള നിൽക്കും, അടുത്ത അടിക്ക് ആ കാള നീങ്ങൂ. ഇതാണ് എന്നുമുള്ള അനുഭവമെന്ന് ഞാൻ പറയട്ടെ. പക്ഷേ ഒൻപത് മാസം കൊണ്ട് ഒൻപത് മാസം കൊണ്ട് അച്യുതമേനോൻ ഗവൺമെൻറ് കാണിച്ച അത്ഭുതങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ എല്ലാവർക്കും അത്ഭുതമുണ്ടാകും. അത്രയും വലിയ ദൂരവ്യാപകമായ മാറ്റമുണ്ടാക്കിയ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തെ, സാമ്പത്തിക ബന്ധങ്ങളെ എല്ലാം പാടെ മാറ്റിക്കുറിച്ച ഒന്നായിരുന്നു ഭൂപരിഷ്കരണം. അതാണ് ഐക്യകേരളത്തിൻ്റെ എക്കാലത്തെയും ഏറ്റവും മഹത്തായ നേട്ടമെന്ന് കമ്മ്യൂണിസ്റ്റായ ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ആ നിയമത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, നടപ്പിലാക്കാൻ വേണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, സി പി എം ആഗ്രഹിച്ചു, പക്ഷേ നടപ്പിലാക്കാൻ പറ്റിയില്ല. ആ നിയമം നടപ്പിലാക്കും മുമ്പ് ആ സർക്കാർ വീണു. പിന്നെ വന്ന ഗവൺമെൻറ്റിൽ സി പി ഐ ആത്മാർത്ഥമായി ആഗ്രഹിച്ചത് ആ നിയമത്തിന് പ്രാധാന്യമുണ്ടെന്നും അത് നടപ്പിലാക്കിയേ തീരുമെന്നുമായിരുന്നു. ഇ എം എസ് പറയുന്നു, അടിക്കാതെയും വെടിവെക്കാതെയും ഈ സർക്കാരിനെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എല്ലാ ദിവസവും അച്യുതമേനോൻ ഗവൺമെൻറ്റിന് എവിടെയെങ്കിലും അടിക്കേണ്ടി വരും, വെടിവെക്കേണ്ടി വരും. ഞങ്ങൾ നിങ്ങളെ നിർബാധം പോകാൻ സമ്മതിക്കില്ല. ഇത് യുദ്ധപ്രഖ്യാപനമായിരുന്നു. ആ ദിവസങ്ങളിൽ സി പി ഐ തീരുമാനിച്ചു. ആ ഗവൺമെൻറ്റിനോട് പറഞ്ഞത്, കൂട്ടായി ഇടതുപക്ഷം പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും മുഖ്യമായവയെല്ലാം നടപ്പിലാക്കണം. ഒന്നാമത്തേത് ഭൂപരിഷ്കരണം.
രണ്ടാമത്തേത് ഗ്രാറ്റുവിറ്റി നിയമം. പാവങ്ങൾക്ക്, കർഷകർക്ക്, തൊഴിലാളിക്ക് എല്ലാം വേണ്ടിയുള്ള ആ നിയമങ്ങളെല്ലാം നടപ്പിലാക്കിയാൽ സി പി എം എന്തു ചെയ്യും? അപ്പോൾ അടിക്കേണ്ടി വരുമെന്നും വെടിവെപ്പിക്കേണ്ടി വരുമെന്നും എല്ലാം പറഞ്ഞുകൊണ്ട് ആ നയങ്ങളെ എതിർക്കുവാൻ സി പി എമ്മിന് കഴിയുമോ? ആ രാഷ്ട്രീയ പ്രശ്നം സി പി ഐക്കകത്ത് അന്ന് ചർച്ചാ വിഷയമായിരുന്നു. എന്തായാലും ആ നിയമം ഭൂബന്ധങ്ങളെ മാറ്റിക്കുറിക്കുന്ന, കൃഷിഭൂമി കൃഷിക്കാരന് കൊടുക്കുന്ന, ജന്മിത്വത്തിൻ്റെ തായ്വേരറുത്തെറിയുന്ന ആ നിയമം നടപ്പിലാക്കിയ തീരുമെന്ന് സി പി ഐയും ഗവൺമെൻറ്റും തീരുമാനിക്കുകയാണ്. പാർട്ടിക്കകത്ത് അന്നൊരാശങ്ക വന്നു. ലീഗ് പ്രധാനപ്പെട്ട കക്ഷിയാണ്, മുസ്ലിം ലീഗ്. ഈ നിയമം നടപ്പിലാക്കപ്പെട്ടാൽ ലീഗിലെ നേതാക്കന്മാർ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നൂറുകണക്കിന് ഏക്കർ ഭൂമി നഷ്ടപ്പെടും. മലകളിലെ കാടുകളിലെ എല്ലാമുള്ള ഒരുപാട് ഭൂമിയുള്ള നേതാക്കന്മാരുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ ലീഗാണ് ഈ ഗവൺമെൻറ്റിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷി. ആ ലീഗിന് ഈ തീരുമാനം പാലിക്കാൻ കൂടെ നിൽക്കാൻ പറ്റുമോ? ലീഗ് സമ്മതിക്കുമോ? ഈ ആശങ്ക സി പി ഐക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കേട്ട കഥയല്ല, സംഭവമാണ് അത് പറയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായ മൂന്ന് പേർ അവർ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. കോഴിക്കോട്ട് വെച്ച് അവർ തമ്മിൽ കൂടിക്കണ്ടു. ഈ കാര്യം പറഞ്ഞു. നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇത്തരം ചില കാര്യം നടപ്പിലാക്കിയേ തീരൂ, ഭൂബന്ധങ്ങളിലെ മാറ്റമുണ്ടായേ തീരൂ. ഈ ഭൂ നിയമത്തിനെ തടയാൻ സി പി എമ്മിന് കഴിയില്ല, അതുകൊണ്ട് അവരുടെ വായടപ്പിക്കണം, അതുകൊണ്ട് ഇത് നടപ്പിലാക്കണമെന്നാണ് ഉറച്ച അഭിപ്രായം സി പി ഐക്ക്. അതിന് ലീഗ് തടസ്സമാകാൻ പാടില്ല, അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങളുടെ വരവ് എന്ന് പറഞ്ഞു. അന്ന് തങ്ങൾ പറഞ്ഞു അത്രേ ഞങ്ങളുടെ നേതാക്കന്മാരോട്, ഇത് പറയാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് ഈ ദൂരം താണ്ടി ഇങ്ങോട്ട് വന്നത്? അതിൻ്റെ കാര്യമില്ല, ഫോണിൽ പറഞ്ഞാൽ പോരായിരുന്നു. ശരിയാണ്, ഞങ്ങൾ കുറച്ച് പേർക്ക് ഒരു നഷ്ടമൊത്തിരി ഉണ്ടാകും, കുറേയേറെ ഭൂമി നഷ്ടപ്പെട്ടു പോകും, അതെല്ലാം ഉണ്ടാകാലും ഇതിനു വേണ്ടി ലീഗ് ഉറച്ചു നിൽക്കും. ലീഗിന് പിന്നോട്ട് പോകാൻ പറ്റില്ല, ലീഗ് അതിൻ്റെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പിക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് പോവുക, പറയുക അച്യുതമേനോനോട് സംശയം വേണ്ട, ലീഗ് അതിൻ്റെ കൂടെ ഇളകാതെ നിൽക്കുമെന്ന് പറഞ്ഞ ആ വാക്ക് അതാണ് തങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ പറഞ്ഞു കേട്ട വാക്കാണെങ്കിലും ഒരു പാറ പോലെ ഓർമ്മയിലേക്ക് ആദ്യം വരുന്ന വാക്കെന്ന് ഇവിടെ വെച്ച് ഞാൻ പറയട്ടെ. ആ ലീഗിനെ ആദരവോടെ ഞാൻ ഓർക്കുന്നു. എനിക്കറിയില്ല മുസ്ലിം ലീഗിന് ഇന്നങ്ങനെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റമുണ്ടാകുന്നുണ്ട്, സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ട്, രാഷ്ട്രീയം അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കൊണ്ട് ചോദിക്കുകയാണ്, അന്നെടുത്ത ആ നിലപാട് അതുപോലെ എടുക്കാൻ ലീഗിനാകുമോ എന്നെനിക്കറിയില്ല. എന്തായാലും ആ ചരിത്രമുണ്ട് ലീഗിന്. ആ ലീഗിനെ ആദരിക്കുന്ന സി പി ഐക്കാരനാണ് ഞാൻ. അതുപോലെ ആദരിക്കേണ്ട ഒട്ടേറെ ഘട്ടങ്ങൾ ഞാൻ ഓർത്തു പോകുന്നു. അതെല്ലാം ഞാനിപ്പോൾ എണ്ണി എണ്ണി പറയുകയല്ല. പക്ഷേ ഒന്ന് പറയേണ്ടതുണ്ട്. അത് വേറൊന്നുമല്ല, ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ലീഗ് അനുഭവിക്കുന്ന ഒരു ഒരു സങ്കടം, ആ സങ്കടത്തെപ്പറ്റി എനിക്കറിയില്ല, വിളിക്കേണ്ടത് ധർമ്മസങ്കടമെന്നാണോ രാഷ്ട്രീയ ആശയക്കുഴപ്പമെന്നാണോ എന്നെനിക്കറിയില്ല. അത് മറ്റൊന്നുമല്ല, ഇന്നത്തെ ഏറ്റവും മുഖ്യ വിഷയങ്ങളിലൊന്നായ അയോധ്യ അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അയോധ്യയിലെ അമ്പലപ്രശ്നം അല്ലെങ്കിൽ പള്ളിപ്രശ്നം, അത് നമുക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. പ്രധാനമന്ത്രി ശ്രീ മോദി ഇന്നിപ്പോൾ യു എ ഇയിലാണ്. അവിടെ അദ്ദേഹം ഇന്ന് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരു മുസ്ലിം രാഷ്ട്രത്തിൻ്റെ ഹൃദയഭൂമികളിൽ നിന്നുകൊണ്ട് ഇന്ന് മോദി നടത്താൻ പോകുന്ന പ്രസംഗം എനിക്ക് ഊഹിക്കാൻ പറ്റും, അതൊരു കാപട്യ പ്രസംഗമായിരിക്കും, ഉറപ്പായും കാപട്യ പ്രസംഗമായിരിക്കും. ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ഒരമ്പലം പണിയുന്നു അവിടുത്തെ ഭരണാധികാരികൾ. അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയത് പ്രധാനമന്ത്രി ശ്രീ മോദിയാണ്. അദ്ദേഹത്തിൻ്റെ നാടായ ഇന്ത്യയിൽ ഒരു പള്ളി പൊളിച്ച് ആ സ്ഥാനത്ത് ഒരു അമ്പലം പണിയുന്നു. എന്തോ വൈരുദ്ധ്യമില്ലേ? ആ വൈരുദ്ധ്യം മൂടി വയ്ക്കാൻ ഏത് വാചാലതയ്ക്കാകും, ഏത് കാപട്യ പ്രസംഗത്തിനാകും, ഏത് മഞ്ചില മുദ്രാവാക്യത്തിനാകും? അത് കാപട്യമാണ്. ആ കാപട്യത്തെപ്പറ്റി ഉറക്കെ പറഞ്ഞേ തീരുമെന്ന് ഞാൻ പറയട്ടെ. എന്താണ് ലീഗിൻ്റെ പ്രശ്നമെന്ന് ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ആ പള്ളി പൊളിച്ച സ്ഥലം അത് മാഞ്ഞു പോയോ? പള്ളി പൊളിച്ച ആ സ്ഥലം അത് വെറും സ്ഥലമല്ല. നാനൂറ് കൊല്ലക്കാലമായി ന്യൂനപക്ഷങ്ങളിൽ ഒന്നാം സ്ഥാനമുള്ള ഇന്ത്യൻ മുസ്ലിമുകൾ അവരുടെ ആരാധനാ അവകാശങ്ങളുടെ അലംഘനീയ പ്രതീകമായി കണ്ടുപോകുന്ന സ്ഥലമാണ് ആ സ്ഥലം. അതാണ് അയോധ്യയിലെ ആ സ്ഥലം. അവിടെയാണ് ബാബറി പള്ളി ഏറെക്കാലം നിലക്കൊണ്ടത്. ഒന്നും രണ്ടും കൊല്ലമല്ല, പത്തും നാൽപ്പതും കൊല്ലമല്ല, നാനൂറ് കൊല്ലത്തിലേറെക്കാലം ആ പള്ളി ഉണ്ടായിരുന്നു അവിടെ. ആ പള്ളിയാണ് പൊളിച്ചു മാറ്റിയത്. ആ പള്ളി പൊളിച്ചപ്പോൾ സംഘപരിവാർ വിളിച്ച മുദ്രാവാക്യം ഈ രാജ്യം മറക്കാൻ പാടില്ല. പേർത്തും പേർത്തും അത് പറയണം. അന്ന് നേതാക്കന്മാരെല്ലാം നോക്കി നിൽക്കേ മുദ്രാവാക്യം മുഴക്കിയത് ഇങ്ങനെയാണ്: ഹം ഐസേ ബനായങ്കെ ഹിന്ദു രാഷ്ട്ര. ഇതായിരുന്നു ഡിസംബർ മാസം ആറാം തീയതി നയൻറ്റി ടു അവിടെ പറഞ്ഞ മുദ്രാവാക്യം.
ഞങ്ങൾ ഇങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന്. എങ്ങനെ? ഇവിടെ ജനിച്ച, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ തന്നെ മരിക്കേണ്ടുന്ന കോടാനുകോടി ഇന്ത്യക്കാരായ മുസ്ലിമുകൾ അവരുടെ എല്ലാ വിശ്വാസങ്ങളുടെയും അടിസ്ഥാനമായി കണ്ടുപോകുന്ന ഒരു ആരാധനാ കേന്ദ്രത്തിൻ്റെ അടിത്തറയിലെ അവസാന കല്ല് പോലും ഇളക്കി ദൂരേക്കെറിഞ്ഞുകൊണ്ടാണത്രേ അവർ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നത്. അത് വലിയ വെല്ലുവിളിയാണ്. ഒന്നുകൂടെ പറയട്ടെ, ഇപ്പോഴും അമ്പരപ്പെനിക്ക് മാറിയിട്ടില്ല. മഹാത്മാഗാന്ധിയുടെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിൻ്റെ പ്രസിഡൻ്റായിരുന്ന അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ നരസിംഹറാവു അന്ന് എത്ര മണിക്കൂർ നേരം ഒന്നും മിണ്ടാതെ മൗനം പാലിച്ചിരുന്നു. ഒരു വാക്കുപോലും മിണ്ടിയില്ല. അദ്ദേഹത്തെപ്പറ്റി പലപ്പോഴും പറയാറുണ്ട്, അദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനാണെന്ന്, എല്ലാ ഭാഷയും അറിയാമെന്ന്. ആ ഒറ്റ ഭാഷയിലും ശ്രീ നരസിംഹറാവു ഒരു വട്ടം പോലും പറഞ്ഞില്ല സ്റ്റോപ്പ് this brutality എന്ന് പറഞ്ഞില്ല, സ്റ്റോപ്പ് this idiocracy എന്ന് പറഞ്ഞില്ല, ഇനഫ് is enough എന്ന് പറഞ്ഞില്ല, നിർത്താൻ പറഞ്ഞില്ല. പക്ഷേ ആ മൗനത്തിന് അർത്ഥം ഒരുപാടുണ്ടായിരുന്നു. ആ പള്ളി പൊളിഞ്ഞു തീർന്നു. ഒരു നിമിഷം കൊണ്ടല്ല, ആറോ ഏഴോ മണിക്കൂർ വേണ്ടി വന്നു. ആ നേരം മുഴുവനും കോൺഗ്രസ് പ്രസിഡന്റായ പ്രധാനമന്ത്രിക്ക് ഒരു വാക്ക് മിണ്ടാനോ കൈയൊന്ന് പൊക്കി നിർത്താൻ പറയാനോ ആയിട്ടില്ല എന്ന കാര്യം നാം മറന്നു പോകാൻ പാടില്ല. ചരിത്രം അത് ഓർക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നമുക്കറിയാം. അയോധ്യയിൽ അന്ന് വിളിച്ച മുദ്രാവാക്യം നാം മറന്നു പോകാൻ പാടില്ല. യഹ്തോ പഹലി ജാൻതി ഹേ കാശി മഥുര ബാക്കി ഹേ, അതാണ് മുദ്രാവാക്യം. ഇത് ആരംഭം മാത്രമാണ് കേട്ടോ, ഇനി കാശിയും മഥുരയും ബാക്കിയുണ്ട് എന്നായിരുന്നു മുദ്രാവാക്യം. എല്ലാവരും ഓർത്തത് അത് വെറും മുദ്രാവാക്യമാണെന്നാണ്. അല്ലല്ലോ, കാശിയിൽ ജ്ഞാൻവ്യാപിയിൽ ഇതേ നാടകം ആരംഭിക്കാൻ പോവുകയാണിപ്പോൾ. പിന്നെ അവർ പറയുന്നു മഥുരയിൽ ഞങ്ങൾ പൊളിക്കാൻ പോകുന്നുണ്ട് അവിടുത്തെ പള്ളി. എത്ര പള്ളി പൊളിക്കും അവർ? എത്ര പള്ളി പൊളിക്കും? പള്ളി പൊളിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയമാണ്? Nineteen ninety one Places of Worship Act കൃത്യമായി പറഞ്ഞു ആ കളി പാടില്ല എന്ന്. നാൽപ്പത്തേഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് എന്താണോ തൽസ്ഥിതി, ആ സ്ഥിതിയാണ് തുടരേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞ തീരുമാനങ്ങളുണ്ടല്ലോ ഇന്ത്യയിൽ. അതെല്ലാം ഉള്ളപ്പോഴും അത് പാലിക്കാൻ കടപ്പെട്ട ഗവൺമെൻറ് ചൂട്ടുപിടിക്കുകയാണ്. പള്ളികൾ ഓരോന്നായി പൊളിക്കാൻ, കാശിയിൽ പൊളിക്കാൻ, മധുരയിൽ പൊളിക്കാൻ, എല്ലായിടത്തും പൊളിക്കാൻ. ഉത്തർഖണ്ഡിൽ നാം കണ്ടു, അത് വെടിവയ്പ്പിലേക്കെത്തി, മരണത്തിലേക്കെത്തി.
ഈ പ്രിയപ്പെട്ട ഇന്ത്യ എങ്ങോട്ട് പോവുകയാണ്? ഈ യാത്രയ്ക്ക് അർത്ഥമെന്താണ്? അതെല്ലാം സംഭവിക്കുമ്പോൾ ഒരു മാർഗമേ ഉള്ളൂ, ഒറ്റക്കെട്ടായി ചെറുക്കണം, ഒന്നായി നിൽക്കണം, ഇത് പാടില്ല എന്ന് പറയണം. ഇന്ത്യക്ക് ഇന്ത്യയായി ജീവിക്കണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായി വേണ്ടത് വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കുന്ന, ആ ആശയങ്ങളെ പുൽകുന്ന ഇന്ത്യയായിട്ടേ പോകാൻ പറ്റൂ. നെഹ്റു പറഞ്ഞു, ശരിയായി പറഞ്ഞു, മതേതരത്വം മരിച്ചാൽ ഇന്ത്യ മരിക്കും, അത് ജീവിച്ചാൽ ഇന്ത്യ മരിക്കില്ല എന്ന് പറഞ്ഞു. എത്രയും ശരിയാണത്. ഇവിടെ ചോദ്യം അതാണ്, അതിനെ മരിക്കാൻ വിടാൻ, കൊല്ലാൻ ശ്രമിക്കുന്നു ആർ എസ് എസ് നയിക്കുന്ന ഇന്നത്തെ ഗവൺമെൻറ്. അതിനുവേണ്ടി കരുക്കൾ നീക്കുന്നു ബി ജെ പി എന്ന പാർട്ടി. ആ നീക്കമുണ്ടായപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കുന്നു, എന്താണ് എന്താണ് ഉണ്ടായി കൂടാത്ത കാര്യങ്ങളിൽ അമ്പരപ്പുണ്ടായത്, ആശയക്കുഴപ്പമുണ്ടായത്? ഉണ്ടായിട്ടില്ലേ ആശയക്കുഴപ്പം? ഞാനെല്ലാം ആദരവോടെ ചോദിക്കുന്നു. എൻ്റെ സുഹൃത്താണ് ശശി തരൂർ, നല്ല സുഹൃത്താണ്. ശശി എന്ന് വിളിക്കാൻ ബന്ധമുള്ള, ബിനോയ് എന്ന് തന്നെ വിളിക്കുന്ന ഒരുപാട് വർഷം പഴക്കമുള്ള ബന്ധമാണ് എനിക്കുള്ളത് ശശി തരൂരുമായിട്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി എടുത്ത സ്റ്റാൻഡ് എന്താണ്? അദ്ദേഹത്തിൻ്റെ പാർട്ടി ആടിക്കളിച്ചു. എല്ലാവർക്കും ബോധ്യമുള്ള കാരണങ്ങളാൽ നരേന്ദ്രമോദി ക്ഷണിച്ചു, എല്ലാവരെയും ക്ഷണിച്ചു. ഈ നെറികെട്ട പ്രവൃത്തിക്ക് വെള്ളപൂശാൻ വേണ്ടിയുള്ള ആ ക്ഷണപത്രം കിട്ടിയവരിൽ സി പി ഐ ഉണ്ട്, സി പി എം ഉണ്ട്, കോൺഗ്രസുമുണ്ട്. ഞങ്ങൾക്കാർക്കും പതർച്ചയുണ്ടായില്ല, ചാഞ്ചാടുകയില്ല ഞങ്ങളാരും. പക്ഷേ കോൺഗ്രസ് ചാഞ്ചാടി. പോകണമോ വേണ്ടയോ, വേണ്ടയോ വേണമോ, ആ ചാഞ്ചാട്ടം മനസ്സിലാക്കാനാകാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. ചോദ്യം ഇതാണ്, നെഹ്റുവിൻ്റെ പാർട്ടിക്ക്, ഗാന്ധിജിയുടെ പാർട്ടിക്ക്, ഗോഡ്സെയുടെ പാർട്ടി വിളിച്ചാൽ, അങ്ങോട്ട് വിളിച്ചാൽ, ബാബറി പള്ളി പൊളിച്ചു മാറ്റി അതേ സ്ഥലത്ത് പണിത അമ്പലത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചാൽ ഈ സംശയമുണ്ടാകാൻ പാടില്ലല്ലോ. സംശയം പാടില്ലായിരുന്നു. സംശയമുണ്ടായി എന്ന കാര്യം നമ്മളെല്ലാവരും കണ്ടു. എനിക്കുറപ്പാണ്, ലീഗിൻ്റെ അണികൾക്ക് യു ഡി എഫിലെ ബന്ധമെല്ലാം വലിയ ബന്ധമായിരിക്കാം, പക്ഷെ ആ രാഷ്ട്രീയത്തോട് എത്രമാത്രം പൊരുത്തപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് ആശങ്കയുണ്ട്. എല്ലാ സ്നേഹത്തോടെയും ഞാൻ പറയട്ടെ, ഞാൻ കേട്ടു ശശിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കേട്ടു. ആ ഇൻ്റർവ്യൂവിൽ ശശി തരൂർ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ സഹജമായ ശൈലി പറയുകയാണ്, ബഹുമാനപൂർവം ബഹുമാനപൂർവം ആ പള്ളി എടുത്തു മാറ്റി വേറെ സ്ഥലത്തേക്ക് വെക്കുന്ന കാര്യം മുസ്ലിം സഹോദരന്മാർക്ക് ചിന്തിക്കാമായിരുന്നില്ലേ എന്ന അർത്ഥത്തിൽ അദ്ദേഹം ചോദിച്ചു ഞാൻ കേട്ടതാണ്. എനിക്ക് ആ ചോദ്യം മനസ്സിലാകുന്നില്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ആ ചോദ്യത്തിനകത്ത് ചാഞ്ചാട്ടമുണ്ടോ?
അതിനകത്ത് ഗാന്ധിജിയെ മറന്നുപോയോ ശശി തരൂർ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചോദ്യത്തിന് ഉത്തരം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രാഷ്ട്രീയം പറയുകയല്ലെങ്കിലും ഈ രാഷ്ട്രീയം പറഞ്ഞേ തീരൂ. അല്ലെങ്കിൽ നമ്മളെല്ലാം കാപട്യക്കാരായി മാറും. യഥാർത്ഥ പ്രശ്നങ്ങൾ പറയാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊടുത്ത് ചിരിച്ചു പിരിഞ്ഞാൽ നമ്മൾ വെറും നാടകക്കാരായി മാറും. രാഷ്ട്രീയം നാടകമല്ല, നാടകമാകാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ യോജിപ്പിനെ പറ്റി പറയാം, അതുപോലെ തന്നെ why we differ and where we differ, ആ കാര്യവും പറയുമ്പോഴേ നാം പരസ്പരം കണ്ടെത്താൻ പറ്റൂ. ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ശശി തരൂരിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ആശയം എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താദരവോടെയാണ് ബാബറി പള്ളി അടിയോടെ എടുത്തു മാറ്റേണ്ടത്? എന്തിനാണ് എടുത്തു മാറ്റേണ്ടത്? ആരാണ് കൊള്ളക്കാർ? കൊള്ളക്കാർ പള്ളി പൊളിച്ചവരാണ്, അല്ലാതെ പള്ളിക്ക് നിന്നവരല്ല. ഈ പള്ളി പൊളിക്കാൻ നിൽക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കേണ്ട മാർഗമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി ആ പള്ളി അടിയോടെ എടുത്തു മാറ്റാൻ പറയുന്ന ആ വാദഗതി എനിക്ക് സ്നേഹമുള്ള ആളാണെങ്കിൽ പോലും ശശി തരൂർ പറയുമ്പോഴും ഞാൻ പറയുന്നു, I beg to differ, I beg to differ. എനിക്ക് ആ വാദഗതി സ്വീകാര്യമല്ല. ഇതെല്ലാമായി ബന്ധപ്പെട്ട ഒരാശയക്കുഴപ്പമില്ലേ മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും ബന്ധങ്ങളിൽ? അതുകൊണ്ട് യു ഡി എഫ് തകരുമെന്ന് ഞാൻ പറയുകയല്ല, പക്ഷേ ഉത്തരങ്ങൾ വേണം, ഉത്തരങ്ങൾ വേണം. ആ ഉത്തരങ്ങളിലേക്ക് എത്താൻ ഈ രാജ്യം ആവശ്യപ്പെടുന്നുണ്ട്. ഇലക്ഷനുകൾ വരും പോകും, ജയിക്കും തോൽക്കും, അതെല്ലാം കഴിഞ്ഞാലും ഇന്ത്യ തോക്കാൻ പാടില്ല. ഇന്ത്യ ജീവിക്കണം, ഇന്ത്യ ജയിക്കണം. ഇന്ത്യ ജയിക്കണമെങ്കിൽ ഈ സമരത്തിൽ ഒരു ഭാഗത്ത് ഹിന്ദുരാഷ്ട്രമതം പറയുന്ന ആർ എസ് എസും ബി ജെ പിയും, അത് രണ്ടും രണ്ടല്ല ഒന്നാണ്. ബി ജെ പി എന്ന് പറഞ്ഞാൽ അത് മറ്റൊന്നുമല്ല, അത് ആർ എസ് എസ് ആണ്. ആർ അതിൻ്റെ രാഷ്ട്രീയ മുഖം മാത്രമാണ് ബി ജെ പി. അതിൻ്റെ നട്ടെല്ലും തലച്ചോറും എല്ലാം ആർ എസ് എസ് ആണ്. അതിൻ്റെ രാഷ്ട്രീയമാണ് നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമങ്ങളുണ്ടാകുന്നത്. ആ ശ്രമത്തിൽ ലീഗിൻ്റെ നിലപാടിനെ പറ്റിയുള്ള സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടാകുമ്പോൾ ഉത്തരം പറയാൻ കെൽപ്പുള്ള നേതാക്കന്മാരായിരുന്നു ഈ പറയുന്ന അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും അഹമ്മദ് സാഹിബുമെന്ന് ആദരവോടെ ഞാൻ ഓർക്കുന്നു. ഞാൻ വളരെ വളരെ വിനയപൂർവ്വം പറയട്ടെ, ഈ ചോദ്യങ്ങളിൽ നിന്ന് വഴിമാറിപ്പോകാൻ പറ്റില്ല. ഈ ചോദ്യങ്ങളുണ്ട് നമുക്കിടയിൽ. ആ ചോദ്യങ്ങളുടെ ഭാഗമായിട്ട് മതേതര മൂല്യങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ നിലപാടിലേക്കും ലീഗ് എത്തിയാൽ ആ ലീഗിനോട് ഐക്യപ്പെടാനും കൈകോർത്ത് പിടിക്കാൻ ഞങ്ങളുണ്ടായിരിക്കും. ഈ പറയുന്ന ചാഞ്ചാട്ടങ്ങൾ ലീഗ് ചോദ്യം ചെയ്താൽ ഞങ്ങൾ പറയും അത് ശരിയാണെന്ന് പറയുന്നുണ്ടാകും. ലീഗ് ചാഞ്ചാടിപ്പോയാൽ ഞങ്ങൾ പറയും ചാഞ്ചാട്ടമാണെന്ന് പറയും. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ നിർണായകമായൊരു വേദിയിൽ നിന്നുകൊണ്ട് നാം സംസാരിക്കുമ്പോൾ നമുക്ക് ലീഗ് രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട ദശാസന്ധികളിൽ ആ പാർട്ടിയെ നേർവഴിക്ക് നയിക്കാൻ അത്യുത്സാഹം കാണിച്ച ഈ നേതാക്കൾ ഓർക്കുമ്പോൾ ഈ രാഷ്ട്രീയം നമ്മുടെ എല്ലാം മനസ്സിലെ ചിന്താവിഷയമായിട്ട് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഞാൻ എല്ലാ ആദരവോടും കൂടി നേതാക്കളുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ എൻ്റെ ശിരസ് കുനിക്കുന്നു. നമസ്കാരം.
തിരുവനന്തപുരം.